ഹായ് ഫ്രണ്ട്സ്, ഓണം സ്പെഷ്യൽ palakka മാലയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഗ്രീനാണ് കാണിക്കാൻ പോകുന്നത്. മെറൂൺ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചു. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ പാലക്ക സെറ്റ് വാങ്ങിക്കുമ്പോൾ മെറൂണിൻ്റെ സ്റ്റോണ് ഗ്രീനിലും കിടക്കും, ഗ്രീനിൻ്റെ സ്റ്റോണ് മെറൂണിലും കിടക്കും. വെള്ള സ്റ്റോണാണ്, കാണാൻ പറ്റും. ഇതാണ് ഞാൻ സൂം ചെയ്ത് കാണിക്കണത്. അപ്പോൾ ഗ്രീനിൻ്റെ സ്റ്റോണിൻ്റെ കണ്ണ് ഫിഷ് ഹുക്കിടുന്ന കണ്ണ് ഞാൻ ഒരു വശം വെട്ടി കളഞ്ഞു, മറ്റു വശം കണ്ണി ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ മെറൂൺ ഗുങ്കുറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പിന്നെ ഫിഷ് ഹുക്ക് ആണ് ഉപയോഗിച്ചത്. ഫിഷ് ഹുക്ക് ഇല്ലാത്ത ത്രെഡ് കിട്ടും, അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ആരും പാലക്ക ബോക്സിൽ ഇതുപോലെ പേപ്പർ കാണും, ഇത് നോക്കി അറേഞ്ച് ചെയ്ത് വെക്കണം. സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആണ് ഉണ്ടാക്കി തുടങ്ങാമല്ലോ. അല്ലെങ്കിൽ കുറേ പ്രാവശ്യം ചെയ്താലേ ശരിയാവുള്ളൂ. എനിക്ക് 3-4 പ്രാവശ്യം ചെയ്ത് നോക്കി, എൻ്റെ പ്രോഗ്രാമിൻ്റെ ഇട്ടത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് കുറേ പ്രാവശ്യം തെറ്റിയിട്ടുണ്ട്. 2-3 പ്രാവശ്യമായിട്ട് ചെയ്തപ്പോഴേ ശരിയായത്. ഞാൻ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ച് ഈ കൊമ്പ് മേലത്തിരിക്കണം. ഈ രണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ മെറൂണിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ ഗിയർ വയർ എടുക്കുക, പിന്നെ ഗിയർ ലോക്ക് വേണം, പിന്നെ കട്ടർ പ്ലെയർ വേണം. ഞാൻ വീഡിയോയിൽ കാണിച്ചാന്ന് തോന്നുന്നില്ല, ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല, സോറി. നേരത്തെ കാണിച്ച് തന്നിട്ടുണ്ട്. എന്നിട്ട് ഗിയർ വയർ ഒരു കണ്ണിൽ കയറ്റണം. തിരിച്ച് നോക്കുമ്പോൾ രണ്ട് കണ്ണ് കാണും, ഇതിൽ കയറ്റണം. അപ്പം ഗിയർ ലോക്ക് തുമ്പിൽ ഇട്ടത് കൊണ്ടാണ് ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്ലെയർ കൊണ്ട് പ്രസ് ചെയ്ത് വെക്കണം. അപ്പം അവിടെ ഇറുവിരിക്കും. അപ്പം ഈ കണ്ണിൽ കയറ്റുമ്പോൾ, ഈ സ്റ്റോൺ കണ്ണി കയറ്റുമ്പോൾ നേരെ ഇരിക്കും. വെള്ള സ്റ്റോണാണ്. ഞാൻ ഒന്ന് കേട്ടിപ്പോൾ ഇളവിപ്പോയി. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടണം. നിങ്ങൾക്ക് 3-4 പ്രാവശ്യം തെറ്റിപ്പോവും.
ഇപ്പുറത്തെ വശം നിങ്ങൾക്ക് ഫസ്റ്റ് കേട്ട സെക്കൻഡ് കേട്ടനെ നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. സോറി, കൈ അങ്ങോട്ട് നീക്കി വെച്ചിരുന്നു. പിന്നെ അടുത്ത വർഷം ശരിയാക്കാം. ഫസ്റ്റ് ടൈമിലാണ് വീഡിയോയിൽ ഞാൻ കാണിക്കണത്. ഇതുപോലെ എല്ലാവരും ചെയ്യണ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ നോക്കിയിട്ട് കൂടി ഈ പാലയ്ക്ക സെറ്റിൽ ഇത് പേപ്പറാണ്, അതും കൂടി വെച്ചിട്ടാണ് ചെയ്യണത്. അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയിട്ട് ചെയ്യാലോ. പിന്നെ ബ്ലൂവും ഗ്രീനും മെറൂണുണ്ട്. അപ്പം നക്ഷത്രയിൽ ഇങ്ങനെ ഞാൻ കണ്ടത് ബ്ലാക്കും പിങ്കും കണ്ടായിരുന്നു. ഞാനത് വാങ്ങിച്ചിട്ടില്ല. എന്നിട്ട് ഈ ഗ്രീൻ സ്റ്റോൺ കൊടുക്കണം. മേലത്തെ കണ്ണിൽ കൊടുത്തിട്ട് താഴത്തെ കണ്ണിൽ കൊടുക്കുക. എന്നിട്ട് നേരെ വലിക്കണം. എന്നിട്ട് ഈ പാലയ്ക്ക് കൊടുക്കണം. ഇതിൻ്റെ കൂടെ വലിയ ലോക്കറ്റുണ്ട്, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ കൊച്ചു പിള്ളേർക്കാണെങ്കിൽ ഈ പാലയ്ക്ക് മാത്രം കിട്ടും. അത് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. അല്ല, അത് വാങ്ങിച്ച് ചെയ്താൽ മതി. ഇങ്ങനെ കൊച്ചു പിള്ളേർക്ക് ഇടാൻ. പിന്നെ അതിൽ ചെയിൻ ഇടാം. മേലത്തെ കണ്ണിൽ കെട്ടിയിട്ട് താഴെ കണ്ണിൽ കൊടുക്കുക. ചില കണ്ണുകൾ കണ്ണടഞ്ഞായിരിക്കും. അപ്പം പിന്നെ വെച്ചോ കോമ്പസിൽ കോമ്പസ് വെച്ച് ചെയ്യാൻ ഇടാൻ മതി. എനിക്ക് ചാടേനെ വാങ്ങിച്ചത് മെറൂൺ കളറ് ഒന്നോ രണ്ടോ അടഞ്ഞിട്ടുണ്ട്. ഗ്രീനിൽ അങ്ങനെ അടഞ്ഞിട്ടില്ല. അപ്പം ഞാൻ കോമ്പസ് ചൂടാക്കിയിട്ടാണ് ചെയ്തത്. നല്ലത് ചൂടാക്കി ചെയ്താലേ ശരിയാവുള്ളൂ. ഞാൻ ഇത് നക്ഷത്രം കയ്യിൽ നിന്നാണ് വാങ്ങിച്ചതുകൊണ്ട് കുഴപ്പമില്ല.
എന്നാൽ ഒരു സ്റ്റോൺ കെട്ടണം, പിന്നെ പാലക്ക കെട്ടണം. അങ്ങനെ 6 സെറ്റുണ്ട്. അങ്ങനെ കൊടുത്ത് പോയാൽ മതി. വളയുടെ കിഴക്ക് ഇതിൽ കേൾക്കും. ആറ്റുകാൽ പോയിരുന്നു. പത്മനാഭ സ്വാമി പോകാമെന്ന് വിചാരിച്ച് അവിടെ 8 മണി വരെ ഉള്ളായിരുന്നു. അപ്പോൾ നേരത്തെ അടിക്കുമെന്ന് പറഞ്ഞു എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ. ഇപ്പോൾ ആറ്റുകാൽ പോയി. ഇന്ന് 2 നാളായതിനെ കൊണ്ടാണ് ബർത്ത്ഡേ കഴിഞ്ഞ് ഓഗസ്റ്റിലായിരുന്നു, ഓഗസ്റ്റ് 28-ാം തീയതി ആയിരുന്നു. ഞാൻ മൂന്നാമത്തെ ചെയിൻ ഇതിൽ ഞാൻ ചെയിൻ ഉപയോഗിച്ചിട്ട് വെട്ടിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം കൊടുത്തിട്ട് ആണ് ത്രെഡ് ഉപയോഗിച്ചത്. അത് കിട്ടിയില്ലായിരുന്നു. ക്യൂട്ട് ഹെയറിനാണ് വാങ്ങിച്ചത്. അതിൻ്റെ നേരത്തെ പാദസരത്തിൻ്റെ കിളക്കം വാങ്ങിച്ചിരുന്നു. അത് ഞാൻ പറഞ്ഞിരുന്നു കൊളാബറേഷൻ. അത് ആണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നത്. അത് എറണാകുളത്തുള്ളവർ അയക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ കുട്ടിയൊക്കെ ആണ് ചെയ്തത്. കുട്ടിയുടെ അമ്മയാണ് എനിക്ക് മെസ്സേജ് ഇട്ടത്. അവർക്ക് കിട്ടിയിട്ട് കൊളാബറേഷൻ ചെയ്ത് ഇട്ടിരുന്നു. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റയിൽ കയറി നോക്കിയാൽ മതി. കാണാൻ പറ്റുമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യണം. ഒരു കണ്ണിൽ കയറ്റിയിട്ട് മറ്റേ കണ്ണിൽ കയറണമെങ്കിൽ ഗിയർ വയർ ശകലം വലിച്ചിട്ട് കയറ്റണം. എന്നിട്ട് പ്ലെയർ കൊണ്ട് വലിക്കണം. എന്നിട്ട് ആ പാലയ്ക്ക് നീക്കി വെച്ചിട്ട് ആണെങ്കിൽ പാലയ്ക്ക് നീക്കി വെച്ചിട്ട് താഴത്തെ കണ്ണിൽ കൊടുക്കുക. താഴത്തെ കണ്ണിൽ ഗിയർ വയർ കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണാൻ പറ്റി എന്ന് തോന്നുന്നു. അത് കൈ ഞാൻ താറ്റിയില്ല, അത് കൊണ്ടാണ്. ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഇട്ട ഐലൈഞ്ചിയാണ് ഞാൻ തന്നെ വരച്ചതാണ്. നോക്കിയൊന്നല്ല വരച്ചത്, ഞാൻ നോക്കിയൊന്നും വരയ്ക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. ഈ പാലക്കമാല ആരും ചോദിക്കല്, ഞാൻ കടയിൽ കൊടുത്ത്. പിന്നെ ആ മറ്റേ ഷോർട്ട് വീഡിയോയിൽ ഒരു ലോക്കറ്റ് മാല, സാധാ ലോക്കറ്റ് മാല ഞാൻ കടയിൽ കൊടുത്ത്, രണ്ടും കൊടുത്ത് ആരും ചോദിക്കൽ. നിങ്ങളാരും ചോദിക്കാത്തത് കൊണ്ടാണ് ഞാൻ കടയിൽ കൊടുക്കുന്നത്. ഇത് മറിച്ച് ലോക്കറ്റ് മറിച്ച് നോക്കിയിട്ട് കണ്ണിൽ കേട്ടാൽ അപ്പം കറക്റ്റായിട്ട് കേട്ടാൻ പറ്റും, കാണാം, നിങ്ങൾക്കും കാണാൻ പറ്റും. എല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നേരെയാക്കിയാൽ മതി. പിന്നെ തുമ്പിൽ കുറച്ച് ഗിയർ നിൽക്കണമെങ്കിൽ കട്ട് ചെയ്യാം. ചെയ്യാൻ തുടങ്ങുമ്പോൾ കുറച്ച് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ വേണ്ട, സ്റ്റോണിൻ്റെ അകത്ത് കയറിപ്പോവും. സ്റ്റോണിൻ്റെ അകത്ത് കയറ്റുന്നതുകൊണ്ട് അവിടെ സ്റ്റിഫായിരിക്കും, അപ്പോൾ കാണാൻ പറ്റില്ല. വീണ്ടും ഈ സ്റ്റോൺ കെട്ടാം. 6 സെറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത് പോകണം. ഞാൻ ചെയിനിൻ്റെ പറഞ്ഞു തരാം, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. അപ്പം ഞാൻ 6 സെറ്റ് കൊടുത്തിട്ട് പിന്നെ ഒരു സ്റ്റോൺ കൊടുക്കണം. പിന്നെ മറ്റേ ലോക്കറ്റിൻ്റെ വീഡിയോ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കാണണം.
പിന്നെ ഇൻസ്റ്റയിൽ കൊച്ചുങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ മെസ്സേജ് ചെയ്യണം. അവർക്ക് കാണാൻ എൻ്റെ പേജിൽ കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞത് ഞാൻ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റോൺ കെട്ടി വലിയ ലോക്കിട്ട് കൊടുക്കണം. ഈ ലോക്കിട്ട് പ്രത്യേകമായിട്ട് കാണിക്കാൻ പറ്റും. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശരിയായില്ല. ഗിയർ ലോക്കൊക്കെ ചെയ്യണം കാണിക്കാൻ പറ്റിയില്ല, ഡിലീറ്റായിപ്പോയി. ലോക്കറ്റ് കഴിഞ്ഞ് പിന്നെ ഒരു സ്റ്റോൺ കൊടുക്കാം. പിന്നെ രണ്ട് ഇതുപോലെ കൊടുത്ത് പോയാൽ മതി. ഇതിൻ്റെ ബാക്കി ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഗ്രീൻ ഇല്ല വെള്ള സ്റ്റോൺ കൊടുക്കണം. ഞാൻ മെറൂണിൽ കിടന്നതാണ് ഗ്രീനിൻ്റെ. അപ്പോൾ ഞാൻ ആ കണ്ണി മുറിച്ച് കളഞ്ഞ് അത് കൊണ്ട് ഫിഷ് ഹുക്ക് ഇട്ടപ്പോൾ ആ കണ്ണിൽ ഇരിക്കണില്ലായിരുന്നു, ഇളകി വന്നു. ഇത് കാണിക്കുമ്പോൾ ഇതൊന്ന് കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പം നേരെ കയറ്റണം, കൊമ്പ് മേലത്തിരിക്കണം. നിങ്ങൾ വാങ്ങുമ്പോൾ നോക്കിയാൽ മതി, അല്ല അവരടുത്ത് പറഞ്ഞാൽ മതി. നോക്കിയിട്ട് അയച്ച് പൊട്ടിച്ച് നോക്കിയിട്ട് അയച്ച് തന്നാൽ മതി എന്ന് പറയണം. അല്ലെങ്കിൽ ചാലയിൽ വാങ്ങിക്കെങ്കിൽ അതിൽ നേരെ തന്നെ. ഇത് ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഓണം പരിപാടിക്ക് ഇടാം, ഫങ്ഷൻ, കല്യാണം, പിന്നെ പ്രോഗ്രാമിൽ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഞാൻ ചാലയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഉണ്ടാക്കിയത്. വളഞ്ഞു പോയിട്ടുണ്ട്, ചെറിയതായിട്ട് കട്ടിയായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ലൂസായിരിക്കണം. പിന്നെ ഞാൻ ഗിയർ ലോക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് മാറ്റിയായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം മാറ്റിയിട്ട് രണ്ടാമത്തെ ഞാൻ ചെയിൻ കൊടുക്കണ കാണിച്ചത്.
ഗ്രീൻ കളർ ക്രിസ്റ്റൽ വേണം. 4 mm സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫ്യൂസ്റ്റാർ വേണം. ഫ്യൂസ്റ്റാറിൽ ഗ്രീൻ കളർ മുട്ട് കൊടുക്കണം. തൊണ്ട ഡ്രൈ ആവണം, അത് അതിൽ അടഞ്ഞു പോണ്. എന്നിട്ട് ഒരു ഏറെ കണ്ണി ഉണ്ടെന്ന് തോന്നണം. ഈ ഇതിൽ ഏഴെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ എണ്ണി വെച്ചിരുന്നു, മറന്നു പോയി. അത് ഒരു കണ്ണിൽ ഞാൻ ഗ്രീൻ കളർ കൊടുത്തിട്ട് രണ്ടാമത്തെ കണ്ണ് വിട്ടു. പിന്നെ മൂന്നാമത്തെ കണ്ണിന് ഗ്രീൻ കളർ മുട്ട് കൊടുത്ത്, രണ്ടാമത്തെ കണ്ണ് വെച്ചത് ഞാൻ ഗോൾഡൻ കളർ മുട്ടാണ് കൊടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പിന്നെ ഞാൻ ചെയ്ത പാലക്കമാലയിൽ അതിൽ ഞാൻ മറ്റേ ഗുങ്കുരു കേട്ടോ, ഇതുപോലെ ഗോൾഡൻ കളർ ഗുങ്കുരു അവർ ഉണ്ടാക്കി വെച്ചിരിക്കും. കടയിലൊക്കെ കിട്ടും. അത് കട്ട് സ്പ്രിങ്ങിൽ കുറച്ച് ചെയ്താൽ മതി. മൂന്നെണ്ണം കുറച്ച് ചെയ്താൽ മതി. നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യണം. ഇതിൽ പിങ്ക്, ഗ്രീനുണ്ട്, മെറൂണുണ്ട്, ബ്ലൂ ഉണ്ട്. ഇപ്പോൾ ഞാൻ നക്ഷത്രേനെ വാങ്ങിച്ചതുകൊണ്ട് അതിൽ മിനിഞ്ഞാന്ന് കണ്ടൊരു ബ്ലാക്കും പിങ്കും കണ്ട് ഞാൻ വാങ്ങിച്ചില്ലായിരുന്നു. ഞാൻ അടുത്ത ഓണത്തിന് വാങ്ങിക്കാൻ വിചാരിക്കുന്നു. ആരും ചോദിക്കില്ല. പിന്നെ മറ്റേ ലോക്കറ്റിന് മാല ഞാൻ കടയിൽ കൊടുത്താൽ ഇത് മറ്റൊന്നും ചോദിക്കില്ല. ഞാൻ സെക്കൻഡ് വീഡിയോ ആയിട്ട് ഇടും. പിന്നെ ബെൻഡ് ട്യൂബ് വെച്ച് മാലയുണ്ട്. അത് ഞാൻ തേർഡ് വീഡിയോയിൽ ഇടും. അങ്ങനെയാണ് ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, കാണാൻ പറ്റും. അത് ചെയ്ത് വച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ ചോദിച്ചു. ഇതൊന്നും ചോദിക്കില്ല, പാലയ്ക്ക് ചോദിക്കില്ല. കടയിൽ കൊടുത്തു പോയി. അവർ നിങ്ങൾ വാങ്ങിക്കാത്തതുകൊണ്ടാണ് ഞാൻ കടയിൽ കൊടുക്കുന്നത്. അപ്പോൾ കടയിലുള്ളവർ ഓണം ആയതുകൊണ്ട് അവർ വാങ്ങിക്കുമെന്ന് വിചാരിച്ച്.
പിന്നെ മൂന്നാമത്തേത് ഇതുപോലെ തന്നെ ചെയ്യണത്. ഞാൻ രണ്ടാമത്തേത് കണ്ണിലാണ് കൊടുത്തെന്ന് വിചാരിച്ചു. മൂന്നാമത്തെ കണ്ണിലാണ് ഞാൻ ഗ്രീൻ കളർ ക്രിസ്റ്റൽ മുട്ടിട്ടത്. അത് 3 പ്രാവശ്യം ചുറ്റണം. ചുറ്റാൻ പറ്റിയില്ലെങ്കിൽ മറ്റേ പ്ലെയർ, ഈ സാധാ പ്ലെയർ കൊണ്ട് വയ്ക്കുക, അല്ലെങ്കിൽ റൗണ്ട് നോസ് പ്ലെയർ ഞാൻ കാണിച്ചിട്ടുണ്ട്, അത് വെച്ച് ചുറ്റാം. പിന്നെ വലിച്ചിട്ട ബാക്കി വരുന്ന ക്രിസ്റ്റൽ കട്ട് ചെയ്തിട്ട് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. 3 കമ്മൽ ഞാൻ ഉണ്ടാക്കിയിട്ട് ടീച്ചറിന് അയച്ചു, എൻ്റെ സ്കൂളിലുള്ള ടീച്ചറിന് അയച്ചു കൊടുത്ത്. ഞാൻ വീഡിയോയിൽ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ മെറൂണിൻ്റെ കാണിച്ചത്. മറ്റേ ഇതുപോലെ ചുറ്റണത് ഗ്രീൻ ഇതുപോലെ ചെയ്യണത് എനിക്ക് പറ്റുന്നില്ല. ഒരു മുട്ട ചെയ്യണ കാണിക്കാൻ പറ്റുന്നില്ല, അത് ശരിയാവണില്ല. വീടും കൂടെ എടുക്കുമ്പോൾ ചുറ്റുമുണ്ട്, ശരിയാവണില്ല. ഞാൻ 2 ലെയർ മാല ഉണ്ടാക്കണ, ഞാൻ 2 ലെയർ മാല ഉണ്ടാക്കുന്നതും ചെയിനുണ്ട്. പിന്നെ ബ്ലാക്കിൽ തന്നെ വേറെ ചെയിൻ കൊണ്ട് ബ്ലാക്ക് മാത്രം ഒരു ലെയർ ഇത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ജമ്പറിങ് അതിൽ കാണാം. അപ്പം അവിടെ അതിൽ ചെയിനിൽ കാണും. അത് ആ കണ്ണിൽ ഒരു വശത്ത് കണ്ണിൽ കൊടുക്കണം. എന്നിട്ട് ഇത് കണ്ണില്ലാത്തതുകൊണ്ട് ഗിയർ ലോക്ക് ഇടണം. ഗിയർ ലോക്ക് ഇട്ടിട്ട് ചെയിന് ഇടണം. ചെയിൻ ഇട്ടിട്ട് ഗിയർ ലോക്കിൻ്റെ അകത്തിട്ട് ഗിയർ വയർ, 2 ഗിയർ വയർ ഒന്നിച്ചിട്ട് വലിച്ചിട്ട് സ്റ്റോണിൻ്റെ അടിയിൽ ഗിയർ ലോക്ക് പോകണം. ഞാൻ ചെയ്തത് ശരിയായില്ലായിരുന്നു.
സ്റ്റോണിൻ്റെ അടിയിൽ പോയില്ലായിരുന്നു. സ്റ്റോണിൻ്റെ അടിയിൽ പോയി, പക്ഷെ ഗിയർ വയർ കുറച്ച് മേലിൽ കാണുന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ അഴിച്ചിട്ട് ത്രെഡിട്ട് ചെയ്തു. ത്രെഡാണ് നല്ലത്. ത്രെഡാണ് വലിച്ചിട്ട് മുട്ട ആ അതിൻ്റെ ത്രെഡിൻ്റെ മുട്ട വലിച്ചിട്ട് കഴുത്തിലിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടാം. ചെയിനിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ ചെയ്തത് ശരിയായില്ലായിരുന്നു. പിന്നെ ചില ഇതിൽ കാണും, ചിലത് കണ്ണി സ്റ്റോണിൻ്റെ കണ്ണിയല്ലേ അത് അളവേട് ഇരിക്കും. ഇത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, അവർ പറയുന്ന കേട്ടിരുന്നു. ഇത് കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ലോക്ക് പ്രസ് ചെയ്ത് വെക്കണം. ത്രെഡ് ഇട്ടാലും ഇതുപോലെ തന്നെ ഒരു വശം സോറി പറയാൻ മറന്നുപോയി. ഒരു വശം കട്ടി, ഒരു വശം മറന്നു പോയത്, അത് വലിച്ചതാണ്. കട്ടി സ്പ്രിങ് കൊടുക്കണം ഇപ്പുറത്തെ കണ്ണിയിൽ, കണ്ണ് ഉള്ള സ്ഥലത്ത്. എന്നിട്ട് അതിൽ ത്രെഡ് കണ്ണി കൊടുത്തിട്ട് ത്രെഡിൽ കണ്ണി കൊടുത്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ത്രെഡിൽ കണ്ണി കൊടുത്തിട്ട് അതിൽ ആ സ്റ്റോണിൻ്റെ കണ്ണിൽ കയറ്റണം. എന്നിട്ട് പ്ലെയർ കൊണ്ട് പ്രസ് ചെയ്ത് വെക്കണം. നല്ലൊരു ക്ലോസ് ചെയ്ത് വെച്ചാലേ അവിടെ ഇരിക്കുകയുള്ളൂ. ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചെയിൻ മാറ്റിയെന്ന് ഞാൻ പറഞ്ഞ് അതെനിക്ക് ശരിയാവാത്തത് കൊണ്ടാണ്, വീഡിയോയിൽ ശരിയാവാത്തത് കൊണ്ടാണ് അത് മാറ്റിയിട്ട് ത്രെഡ് ഉപയോഗിച്ച്. ഇത് ക്യൂട്ട് ഹെയറിനാണ് വാങ്ങിച്ചത്. കൊള്ളാം. ഇത് എളുപ്പമാണ്. ഫിഷ് ഹുക്കുള്ള ത്രെഡാണ്. ചിലപ്പോൾ പെട്ടെന്ന് കറുത്ത് പോവും. അതിൽ ഫിഷ് ഹുക്ക് കറുത്ത് പോവും. എൻ്റെ ക്വാളിറ്റി ഇല്ല, മറ്റ് മൈക്രോ അല്ലാത്തത് കൊണ്ടാണ് കറുത്ത് പോകുന്നത്. ഇത് ഈ കട്ടി സ്പ്രിങ് മൈക്രോ ആണ്.
ഇതിന്റെ കൂടെ സ്റ്റഡുണ്ട്. സ്റ്റഡ് ഇതിന്റെ കൂടെ സ്റ്റഡ് ആണ് ഉള്ളത്, സ്റ്റഡ് ഉള്ളതാണ്. ഇപ്പം പാലക്ക മാലേന്റെ വീട് ഇട്ടിടാണല്ലോ. അപ്പം നിങ്ങൾ എന്റെ ഇൻസ്റ്റ കയറിയിട്ട് മറ്റേ വീഡിയോ ആ കുട്ടികളെ വീഡിയോ കണ്ടിട്ട് പറയണം, നോക്കിയിട്ട് പറയണം. ഇതിന്റെ ത്രെഡ് ഈ വീഡിയോയിൽ കാണിക്കണുണ്ട്. ത്രെഡാണ് മറ്റേ പറയും, ബോണ്ട എന്ന് പറയും. ഇത് ഫിഷൊക്കെ ഇല്ലാത്ത ത്രെഡ് എന്ന് പറഞ്ഞാൽ മതി. ആമസോണിലൊക്കെ നോക്കിയാൽ മതി. ഞാൻ എന്റെ കീട്ടായാണ് വാങ്ങിച്ചത്. നക്ഷത്രനെ ഫിഷൊക്കെ ത്രെഡാണ് വാങ്ങിച്ചത്. അത് പെട്ടെന്ന് കറക്റ്റ് പോവും. പാലക്കമാലിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Thank you for watching. ഈ പാലക്കമാലം ആരും ചോദിക്കും.